പരിക്കേറ്റ കേശവ് മഹാരാജിനു പകരം നായകനായെത്തിയ Wiaan മുൾഡറുടെ മാസ്മരിക ബാറ്റിംഗ് പ്രകടനത്തിന്റെ കരുത്തിൽ Zimbabwe ക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് സ്കോറ്. ക്യാപ്റ്റനായി അരങ്ങേറിയ മത്സരത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ മുൾഡർ ടെസ്റ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറെന്ന വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ബ്രയാൻ ലാറയുടെ റെക്കോർഡ് മറികടക്കാതെ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത് കൗതുകമായി. 334 പന്തിൽ 367 റൺസുമായി നിൽക്കെയാണ് താരം ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. മുൾഡറുടെ അപരാജിത ട്രിപ്പിൾ സെഞ്ചുറിയുടെ കരുത്തിൽ മുന്നേറിയ പ്രോട്ടീസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 626 എന്ന നിലയിലാണ് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. ടെസ്റ്റിൽ ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന അഞ്ചാമത്തെ വ്യക്തിഗത സ്കോറാണ് മുൾഡർ ഇന്ന് സ്വന്തമാക്കിയത്. 2004-ൽ ഇംഗ്ലണ്ടിനെതിരെ പുറത്താകാതെ 400 റൺസ് നേടിയ ലാറയാണ് പട്ടികയിൽ ഒന്നാമത്. രണ്ടാമത് ഓസ്ട്രേലിയയുടെ മാത്യു ഹെയ്ഡനാണ്, 380 റൺസ്. മൂന്നാമത് വീണ്ടും ലാറയാണ്, 375 റൺസ്. 374 റൺസ് നേടിയിട്ടുള്ള ലങ്കൻ താരം മഹേല ജയവർദ്ധനെയാണ് ആദ്യ അഞ്ചിലെ മറ്റൊരു താരം. 2 പതിറ്റാണ്ടിന് ശേഷം ലാറയുടെ ക്വാഡ്രബിൾ സെഞ്ചുറി മറികടക്കാനുള്ള അവസരമാണ് മുൾഡർ ഉപേക്ഷിച്ചത്. 33 റൺസ് കൂടി കണ്ടെത്തിയിരുന്നുവെങ്കിൽ ക്രിക്കറ്റ് ചരിത്രത്തിൽ മറ്റൊരു 400 റൺസ് എന്ന റെക്കോർഡ് പിറക്കുമായിരുന്നു. ടെസ്റ്റിന്റെ ഒന്നാം ദിനം 264 റൺസ് നേടിയ മുൾഡർ രണ്ടാം ദിനം തിരിച്ചെത്തി 103 റൺസ് കൂടി കൂട്ടിച്ചേർത്തു. പ്രോട്ടീസിനായി ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണിത്. 2012-ൽ 311 റൺസ് നേടിയ ഹാഷിം അംലിയാണ് പിന്നിലായത്. ഹാഷിം അംലിയല്ലാതെ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച ഏക പ്രോട്ടീസ് താരമാണ് മുൾഡർ എന്നതും ശ്രദ്ധേയമാണ്.